അവിടെ എന്തോ ഒരു ഷെഡ് പോലെയൊക്കെ ഉണ്ട്, നമുക്ക് ഇറങ്ങി നോക്കാം. എന്താ അടിപൊളി. അപ്പോൾ നമ്മൾ ഒഫീഷ്യലി നമ്മുടെ കേരള ബോർഡർ കയറിയിട്ടുണ്ട്. അപ്പം നിങ്ങളെ പ്രകോപിപ്പിക്കരുത്. ഓക്കെ, ആനത്താരയാണ്, ആന ഇറങ്ങുന്ന സ്ഥലമാണ്. എൻ്റെ ബാക്കിൽ കാണുന്ന ആ ഒരു സംഭവം കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവും ഞാനിപ്പോൾ എവിടെയാണെന്ന്. അതേ നമ്മുടെ 16 കണ്ടറ പാലത്തിലാണ്. ഇവിടുന്ന് നേരെ നമ്മുടെ തെങ്കാശിയിലോട്ട് പോകാനുള്ള വഴിയാണ്. രാവിലെ 6 മണിക്കൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണ്. അപ്പോൾ എന്തായാലും മുന്നോട്ട് പോവാം. അപ്പോൾ ഫസ്റ്റ് നമ്മുടെ ഇൻട്രോ തന്നെ ഈ ഒരു 13 കണ്ടറ പാലത്തിൽ നിന്ന് എടുക്കാന്നുള്ള രീതിയിലാണ് ഇന്നത്. അപ്പോൾ എല്ലാവർക്കും welcome to my story. ഈ നമ്മുടെ തമിഴ്നാട് കയറിയപ്പോൾ തന്നെ നല്ല അടിപൊളി കാഴ്ചകളാണ് കേട്ടോ. നമ്മുടെ കേരളത്തിനേക്കാൾ ബ്യൂട്ടിഫുൾ എന്ന് പറയാൻ പറ്റുമോ എന്നറിയാൻ വയ്യ. എന്നാലും കയറിയപ്പോൾ തന്നെ നല്ല അടിപൊളി കാഴ്ചകളാണ് കാണാൻ പറ്റുക. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാവേ. അപ്പോൾ നോക്കി, നല്ല നെൽപ്പാടങ്ങളും അവിടെയൊക്കെ കൃഷിയൊക്കെ നടക്കുന്നേ ഉള്ളൂ. പിന്നെ നമ്മുടെ കേരളത്തിൽ നിൽക്കുന്ന മലകളാണെന്ന് തോന്നുന്നു. ഫുള്ള് റൗണ്ട് ചെയ്ത് മലകളാണ്. നോക്കി എന്ത് രസമാണ് നോക്കിയല്ലേ, നല്ല രസമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് മുന്നോട്ട് പോവാം. പോയിട്ട് ഫസ്റ്റ് പോകുന്ന തിരുമല കോവിലാണ്. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം. ഓക്കെ.
എനിക്ക്
അപ്പോൾ തെങ്കാശി വന്നിട്ട് നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് തിരുമലക്കോയിലാണ് കേട്ടോ. അപ്പോൾ തിരുമലക്കോയിൽ എല്ലാവർക്കും കുറേ പേർക്ക് അറിയാം. ഇപ്പോൾ റീൽസിലൂടെയൊക്കെ ഒരുപാട് ഫേമസ് ആയൊരു സ്ഥലമാണ്. നമ്മുടെ പുഷ്പ ഫിലിമിൽ ആ ഒരു കുറച്ച് ഭാഗങ്ങളൊക്കെ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു തിരുമലക്കോയിൽ ക്ഷേത്രത്തിലാണ് ഞാൻ പണ്ടെങ്ങാണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അവിടെ മെയിൻ എൻട്രൻസിൽ നിന്ന് 20 രൂപ പാർക്കിംഗ് ഫീസ്. ബൈക്കിന് 20ആണ്. ബാക്കി വണ്ടികൾക്ക് വേറെ വണ്ടികളനുസരിച്ച് വ്യത്യാസം വരും. അപ്പോൾ 20 രൂപ പാർക്കിംഗ് കൊടുത്തിട്ട് അപ്പോൾ ഫസ്റ്റ് ഒരു വ്യൂ പോയിൻ്റ് വന്നിട്ടുണ്ട്. വ്യൂ പോയിൻ്റ് എന്ന് പറയാൻ അവർ പോകുന്നൊരു ഹെയർ പിന്നാണ്, ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നമ്മുടെ താഴ്ന്ന് കയറി വന്ന ഒരു റോഡാണ്. താഴ്ന്ന് കുറച്ച് മാത്രമേ കയറിയിട്ടുള്ളൂ. പിന്നെ പോകുന്നതാണ് ഹെയർ പിന്ന് പോലെ മേലോട്ട് പോകാനുണ്ട്. അവിടെ ബിൽഡിംഗ് ഒക്കെ ഉണ്ട്. പിന്നെ ഇവിടെ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത് ഇതാണ്. ഓക്കെ, അതിൻ്റെ മലയുടെ ഓപ്പോസിറ്റ് സൈഡിലായിട്ട് നല്ല അടിപൊളി മലകളും ആ താഴെ നല്ലൊരു ഹൈറ്റിലാണ് കേട്ടോ നമ്മൾ നിൽക്കുന്നത്. ഇവിടെ തന്നെ നല്ലൊരു ഹൈറ്റിലാണ്. ഫുള്ള് തെങ്ങിൻ്റെ കൃഷികളാണ്, ഫുള്ള് തെങ്ങ്. നമ്മൾ അവിടെ നിന്ന് ഒരുപാട് കുറച്ചുകൂടെ മേലോട്ട് വന്നിട്ടുണ്ട്. കയറി നമ്മൾ താഴെ നിന്നതിൻ്റെ അവിടെ നിന്ന് കുറച്ചുകൂടെ മേലോട്ട് കയറിയിട്ടുണ്ട്. രണ്ട് കയറിപ്പിനൂടെ കയറിയിട്ടുണ്ട്. ഇവിടെ നിന്നുള്ള കാഴ്ച ഒന്നുകൂടെ കാണിച്ചു തരാം. നമ്മൾ ഫസ്റ്റ് നിന്നതെന്ന് പറഞ്ഞാൽ താഴെ, ഇതിൻ്റെ താഴെ കാണുന്ന മലയിലാണ് നിന്നത്. അവിടെ നിന്ന് ആ ഒരു ഹെയർ പിന്നും കാര്യങ്ങളൊക്കെ കയറി മേലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ എന്നാൽ അടിപൊളി, നേരത്തെ കണ്ട അതേ സെയിം മലകൾ കാര്യങ്ങളൊക്കെ തന്നെയാണ്. എന്നാലും അടിപൊളിയായിട്ട് കുറച്ചുകൂടെ വൈഡ് ആംഗിളിൽ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അടിപൊളി. കുറച്ച് ചെറിയൊരു കുളം പോലെയൊക്കെ എന്തോ കാണുന്നുണ്ട്. ഇനി നമുക്ക് മേലോട്ട് പോവാം. ഇവിടെ നിന്ന് ഇതാ അവിടം വരെ ഉള്ളൂ. അവിടെ ആകുമ്പോഴത്തേക്ക് അവിടെയാണ് പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ വരുന്നത്. അവിടെ നിന്നാണെങ്കിൽ നമുക്ക് നടന്ന് കയറി വരാം.
അവിടെ പടി കയറിയില്ലേ?
അവിടെ നടന്നിങ്ങ് മേലെ കയറി വരാം.
പടി കയറി.
പടികയറണൊക്കെ ചടങ്ങ്.
നല്ല ഹൈറ്റാണ് കേട്ടോ, നല്ല ഹൈറ്റിലാണ് പോകുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു പാർക്കിങ്ങിൻ്റെ ഏരിയയിൽ നിൽക്കുകയാണ്. നമ്മളെന്തായാലും ക്ഷേത്രത്തിൽ കയറുന്നില്ല. അവിടെ ക്യാമറ മൊബൈലൊന്നും അലൗഡ് അല്ല എന്ന് പറഞ്ഞ് എഴുതി വെച്ചിരുന്നു. പുതിയതായിട്ട് എന്തോ ആണ്, നേരത്തെയൊക്കെ ഒരുപാട് പേര് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ പാർക്കിംഗ് ഇരിക്കുകയാണ്. ഇവിടെ കുറച്ച് നേരം ഇരുന്നിട്ട് പയ്യെ പോകാന്നുള്ള രീതിയിലാണ് കാണിച്ചു തരാം. അതായത് ക്ഷേത്രം ഇതും ആ മേളിലാണ് ക്ഷേത്രം. നമ്മുടെ കാറും കാര്യങ്ങളൊക്കെ ഇവിടെയാണ് പാർക്ക് ചെയ്യാനായിട്ടുള്ളത്. പിന്നെ ഇവിടെ നിന്നിട്ട് നല്ല മലകളും കാര്യങ്ങളൊക്കെ കാണാം. പിന്നെ മയിലിൻ്റെ ഒരുപാട് സൗണ്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. മയിൽ വിളിക്കുന്നുണ്ട്, കാടാണല്ലോ. പിന്നെ അതെല്ലാം കാണും. പാർക്കിങ്ങൊക്കെ നല്ല ഒരുപാട് വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. ബൈക്കൊക്കെ അപ്പുറത്ത് പാർക്ക് ചെയ്യാം. പിന്നെ പുഷ്പ ഫിലിം ഞാൻ പറഞ്ഞല്ലോ, പുഷ്പ ഫിലിം ഷൂട്ട് ചെയ്ത ആ ഒരു ലൊക്കേഷനാണ്. ഇവിടെ താഴെ ഒരു പാറയുണ്ട്, ഞാനത് കാണിച്ചു തരാം. ഇവിടെ സംഭവം കൂടുതൽ നമ്മുടെ കേരള വണ്ടികളാണ് കൂടുതലായിട്ട് കണ്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വന്നതിൽ ഏകദേശം ഒരു ഭൂരിഭാഗം വണ്ടിയും കേരള വണ്ടികളാണ്. അപ്പോൾ കേരളത്തിൽ നിന്നൊക്കെ ഒരുപാട് ആളുകൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്ന് ആളുകൾ കുറവായിരിക്കും, ഒരു 10-90 കിലോമീറ്ററോളം ഉണ്ട്. അതുകൊണ്ടായിരിക്കും ആളുകൾ വരാത്തത്. പക്ഷേ ഏറ്റവും കൂടുതലും വണ്ടികൾ കൂടുതൽ കണ്ടത് നമ്മുടെ കേരള രജിസ്ട്രേഷൻ വണ്ടീസാണ് കൂടുതൽ കണ്ടത്. ഇതെന്താണ് പാർക്കിങ്ങിനൊക്കെ നല്ല അടിപൊളി സ്പേസ് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. മറ്റേ 20 രൂപ മേടിച്ചാലും നഷ്ടം. ബൈക്കിനാണ് 20 രൂപ, കാറിന് കുറച്ചുകൂടെ സ്പേസ് അത് കൂടുതലായിരിക്കും. എന്നാലും 20 രൂപ മേടിച്ച് കഴിഞ്ഞാൽ നമുക്ക് നഷ്ടമൊന്നുമില്ല. ഒരുപാട് പാർക്ക് ചെയ്യാനുള്ള സ്പേസുകൾ ഒരുപാടുണ്ട്. പിന്നെ ഈ കാഴ്ച കണ്ടുകൊണ്ട് ഈ ഒരു ക്ഷേത്രത്തിൽ ഇന്ന് തൊഴുവാം. പിന്നെ വെയിലില്ലാത്തതുകൊണ്ട് ഇന്നത്തെ കാര്യമാണ് കേട്ടോ, ഇന്ന് വെയിലില്ലാത്തതുകൊണ്ട് നല്ല ഒരു സംഭവമാണ്. അങ്ങോട്ട് ഒരുപാട് മലകളും കാര്യങ്ങളെല്ലാം കാണുന്നുണ്ട്. അപ്പോൾ ഇവിടെ തന്നെ ഇരിക്കുകയാണ് കേട്ടോ. ഇന്ന് എന്തെന്നറിയത്തില്ല, വെയിലില്ല. സംഭവം വെച്ചാൽ ഇപ്പം 10 മണിയാവുന്നു, വെയിലെന്ന് പറയുന്ന സംഭവമില്ല. സൂര്യനൊക്കെ എവിടെ പോയെന്നൊരു പിടുത്തമില്ല. അതെൻ്റെ ബാക്കിൽ കാണാം, ബാക്കിലാണ് ആ ഒരു ടെമ്പിളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ എന്തായാലും ഇവിടെ ഇരിക്കുകയാണ്. ഇനിയിപ്പോൾ അടുത്തത് ഇവിടെ ഒരു ഡാമുണ്ട്, ഒരു അടവി നൈനാർ എന്ന് പറഞ്ഞ ഡാമുണ്ട്. അപ്പോൾ അങ്ങോട്ട് പോകാനാണ് പ്ലാന്. അവിടെ കൂടെ പോവാം. പിന്നെ പറ്റുമെങ്കിൽ നമ്മുടെ തമിഴ്നാട് സ്പെഷ്യലായിട്ടുള്ള ബോർഡർ ചിക്കൻ ഒന്ന് കഴിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെയാണ് ഇന്നത്തെ പ്ലാന്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് ക്ഷേത്രത്തിനകത്ത് കയറണം നിന്നില്ല, വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ക്ഷേത്രത്തിനകത്ത് കയറാൻ നിന്നില്ല. ഇനിയിപ്പോൾ എന്തായാലും താഴോട്ടിറങ്ങുകയാണ്. ഇറങ്ങിയിട്ട് നമ്മുടെ നേരെ ഈ അടവി നൈനാർ എന്ന് പറഞ്ഞ ഒരു ഡാമിലോട്ട് പോകാം. പിന്നെ അവിടെ കുറച്ച് കൃഷിയിടങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാം കൂടെയൊക്കെ നമുക്ക് ഒപ്പിച്ചെടുക്കാം ഈ ഒരു വീഡിയോയിൽ. സൈഡിലോട്ടൊക്കെ.
അപ്പോൾ നമ്മൾ അടവി നൈനാർ ആ ഒരു ഡാമിലോട്ട് പോകുന്ന വഴിക്ക് മേക്കര പാടി എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. നമ്മൾ ആ ഡാമിലോട്ട് പോകുന്ന വഴിക്ക് തന്നെ അവിടുത്തെ കാഴ്ചകൾ എൻ്റെ ബാക്കിൽ കണ്ടേ, നല്ല പച്ച വിതച്ച നെൽപ്പാടങ്ങളും പിന്നെ ഇതാ ബാക്കിൽ മലനിരകൾ എല്ലാമായിട്ട് സൂപ്പറാണ് കേട്ടോ. നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കാം. തെറി വിളിക്കുമെന്നറിയാൻ വയ്യ കേട്ടോ ആളുകളെ. ഇവിടെ കുറച്ച് പേര് അവിടെ നിന്ന് കൃഷിയും കാര്യങ്ങളും, അതായത് വയലിൽ പണിയൊക്കെ ചെയ്യുന്നുണ്ട്. ഈ രണ്ട് പാടത്തിൻ്റെ സെൻറ്ററിൽ കൂടെ റോഡ് പോകുന്നുണ്ട്. അതാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ. നോക്കി, രണ്ട് സൈഡും പാടങ്ങളാണ്. പിന്നെ വണ്ടി പോയി. രണ്ട് സൈഡും പാടങ്ങളാണ്. നമ്മുടെ വേണമെങ്കിൽ നമ്മുടെ കേരളത്തിൽ പാലക്കാട് ഒഴികെ ബാക്കി സ്ഥലങ്ങളിലൊക്കെ അന്യം നിന്ന് പോയ ഒരു സംഭവമാണ് ഈ ഒരു നെൽകൃഷിയും കാര്യങ്ങളൊക്കെ കേട്ടോ. ഇപ്പോൾ എല്ലായിടത്തും വേറെ പല കൃഷികളൊക്കെയാണ്, നെൽപ്പാടങ്ങളൊക്കെ നികത്തിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. പക്ഷേ ഇത് അടിപൊളിയാണ് കേട്ടോ. മലനിരകളും വയലും ആ ഒരു പച്ചപ്പും. ആകെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെയിൽ ഇല്ല. കുറച്ചുകൂടി വെട്ടം ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിട്ട് നല്ല സൂപ്പർ വ്യൂ കിട്ടിയാനെ ഈ ഒരു പച്ചപ്പും എല്ലാം കൂടെ ആയിട്ട്. ഇതൊക്കെ അടിപൊളിയല്ലേ? അപ്പോൾ എന്തായാലും നമുക്കൊന്ന് ആ ഒരു വയലിലോട്ടൊന്ന് ഇറങ്ങി നോക്കാം കേട്ടോ, പാടത്തിലോട്ട്. അറിയാൻ വയ്യ തെറി വിളിക്കുമെന്ന്. ജസ്റ്റ് അവിടെ എന്തോ ഒരു ഷെഡ് പോലെയൊക്കെ ഉണ്ട്, നമുക്ക് ഇറങ്ങി നോക്കാം. എന്താ അടിപൊളി. ആ ഒരു പച്ചപ്പിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു ആകെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഞാൻ പറയില്ല, ആ ഒരു സൂര്യൻ പുറത്തോട്ട് വന്നിട്ടില്ല ഇതിലെ 10 മണിയായിട്ടും. അതുകൊണ്ടൊരു ചെറിയൊരു പ്രശ്നം മാത്രമേ ഉള്ളൂ. നമ്മുടെ വണ്ടി ഇതും അവിടെ ഇരിപ്പുണ്ട്. പിന്നെ അടിപൊളിയാണ്. നോക്കി, മേക്കരയല്ല, നമ്മുടെ ആ ഒരു ഡാമിൻ്റെ അടവിനൈനാർ ഡാമിലോട്ട് പോകുന്ന വഴിക്കാണ് ഈ മേക്കര പാടി എന്ന് പറഞ്ഞ സ്ഥലം വരുന്നത്. അടിപൊളിയാണ് കേട്ടോ. നല്ല ഡാർക്ക് ഗ്രീൻ കളറിൽ ഇങ്ങനെ നെൽ ഇപ്പം നട്ടിട്ടേ ഉള്ളൂ, വിളവെടുപ്പിനുള്ള സമയമൊന്നും ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു പച്ചപ്പ് നല്ല എടുത്ത് കാണിക്കുന്നുണ്ട്. സൂപ്പറാട്ടോ.
പിന്നെ അങ്ങ് എൻ്റെ കൈ കാണുന്നില്ലേ, അവിടെ നിന്ന് കാണാൻ പറ്റുന്നുണ്ടെന്നറിയാൻ വയ്യ. അവിടെയാണ് നമ്മൾ ഫസ്റ്റ് പോയ ആ ഒരു തിരുമല കോയിൽ എന്ന് പറയുന്നത് അവിടെയാണ്. അത് കാണാൻ ചാൻസ് കുറവാണ്, അത് ഒരുപാട് ദൂരെയാണ്. നമ്മുടെ കണ്ണുകൊണ്ട് തന്നെ കുറച്ച് ഇതേ കാണാൻ പറ്റുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞ പോലെ ആ ഒരു വെയിലിൻ്റെ കുറവ് ഉള്ളതുകൊണ്ട് കുറച്ച് ഡിമ്മായിരിക്കും ലൈറ്റ് വരുന്നത്. എന്തായാലും അടിപൊളിയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഏകദേശം ആ ഒരു വയലിൻ്റെ സെൻറ്ററിൽ എത്തിയിട്ടുണ്ട്. നോക്കി, അടിപൊളിയല്ലേ? എന്തായാലും നമുക്ക് തിരിച്ചു പോവാം. നമ്മുടെ ഡെസ്റ്റിനേഷനായ അടവിനയന ഡാമിലോട്ടൊന്ന് പോവാം. ആ ഡാമിലോട്ട് പോയിട്ട് പിന്നെ ഇവിടെ നിന്ന് അച്ചൻകോവിൽ എന്ന് പറയുന്നത്, അച്ചൻകോവിൽ ഞാൻ പണ്ടൊരു ട്രിപ്പ് പോയിട്ടുണ്ട്. ഒരു കാടിനകത്തൊരു ശാസ്താ ടെമ്പിളാണ്. അത് ഒരു 18 കിലോമീറ്ററേ വരുന്നുള്ളൂ. ചിലപ്പം നമ്മുടെ ബോർഡർ ചിക്കൻ ക്യാൻസൽ ചെയ്തിട്ട് ആ ഒരു അച്ചൻകോവിൽ വഴി നമ്മുടെ നാട്ടിലോട്ട് പോകാനുള്ള പരിപാടിയാണ്, തിരിച്ച് പോകാനുള്ള പരിപാടിയാണ്. നോക്കാം, എന്തായാലും നമുക്ക് ഫസ്റ്റ് ആ ഒരു അടവിനയനാണെന്ന് പറഞ്ഞാൽ ആ ഡാം ഒന്ന് പോയി കാണാം. അടിപൊളിയാണ്. പക്ഷേ നമ്മുടെ സാധാരണ നമ്മുടെ കേരളത്തിലെ സെയിം കാലാവസ്ഥ തന്നെയാണ് കേട്ടോ ഇവിടെ. പക്ഷെ ഇന്ന് എന്താണെന്ന് അറിയാൻ വയ്യ, ഇപ്പോൾ കേരളത്തിൽ നല്ല വെയിലായിരിക്കും. ഇവിടെ വന്നപ്പോഴത്തേക്ക് ഫുള്ള് ഇതാണ്, ഒരു കോട നിറഞ്ഞൊരു അന്തരീക്ഷമാണ്. വെയിൽ ഇതുവരെ വന്നിട്ടില്ല. എന്തായാലും കൊള്ളാം, സൂപ്പറാ. നോക്കാം, നമുക്ക് വണ്ടി അടുത്ത് പോവാം. നേരെ ഒരു അടവിനെ ആ ഡാമിലോട്ടൊന്ന് പോവാം. ആ ഒരു ഡാമിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഒരു അടവിനയനാറെന്ന് പറഞ്ഞ ഡാമിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് മേലോട്ടൊന്നും കയറാറില്ല. നമുക്ക് ആ ഒരു വെള്ളം വീഴുന്ന ആ ഒരു ഭാഗത്താണ്. ഷട്ടറൊന്നും ഇല്ല കേട്ടോ. അതെന്താണെന്നറിയാൻ വയ്യ. ഷട്ടറില്ലാത്തൊരു ഡാം കാണാൻ ആദ്യമായിട്ടാണ്. ഇനി വേറെ എവിടെയെങ്കിലും വേറെ ഏതെങ്കിലും ഒരു ഭാഗം ഉണ്ടോയെന്ന് അറിയത്തില്ല. അപ്പോൾ വെള്ളം കുറവായതുകൊണ്ടായിരിക്കും വെള്ളമില്ലാത്ത. അവിടെ കുറച്ച് വെള്ളം കെട്ടി നിൽപ്പുണ്ട്. കൊള്ളാം, ചെറിയൊരു ഡാം, അടവിനയനാർ പറഞ്ഞ ചെറിയ ഡാം. പക്ഷേ ഇങ്ങോട്ട് വരുന്ന ആ കാഴ്ച ഉണ്ടല്ലോ, അതാണ് മനോഹരമായിട്ടുള്ളത് കേട്ടോ. പിന്നെ എന്തൊക്കെയോ ഇതേ തമിഴ് വായിക്കാറിയാന്നുള്ളത് വായിച്ചു കേട്ടോ. എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. ചിലപ്പം ഇതിൻ്റെ അങ്ങോട്ട് ഇറങ്ങല് എന്നുള്ള അതുകൊണ്ടായിരിക്കും അങ്ങനെ എഴുതി വെച്ചേക്കുന്നത്. എന്നാലും കൊള്ളാം, കുഴപ്പമില്ല. വെയിലായിരുന്നെങ്കിൽ പെട്ടുപോയേനെ കേട്ടോ. ഒരു ചെറിയൊരു സെറ്റപ്പ്, വെള്ളമൊന്നും വരുന്നില്ല, വെറുതെ വന്ന് കണ്ടു പോകാന്നേ ഉള്ളൂ. പക്ഷേ ഞാൻ പറഞ്ഞില്ല, ആ വരുന്ന ആ ഒരു സ്ഥലത്തുള്ള ആ ഒരു കാഴ്ചയാണ് അടിപൊളി. നോക്കി, അപ്പോൾ ഇതാണ് നമ്മുടെ അടവിനയനാർ ഡാം.
അപ്പോൾ ഈ ഡാമിലെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മൾ, കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഈ ചെറിയൊരു സംഭവം, ഒരു വെള്ളം വീഴുന്ന സംഭവം അത് മാത്രമേ ഉള്ളൂ. അത് കണ്ട് ഇനിയിപ്പോൾ തിരിച്ച് ഇനി ഇവിടെ നിന്ന് അച്ചൻകോവിൽ വരെ എനിക്ക് തോന്നുന്നു 18 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ അച്ചൻകോവിൽ പോയിട്ട് നമ്മുടെ ആ ഫോറസ്റ്റിനകത്തുള്ള റൈഡ് പോയി തിരിച്ച് നമ്മുടെ തിരിച്ച് പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അടുത്ത മയിൽ വിളിച്ചാട്ടാ. മയിൽ ഇവിടെ ഫുള്ള് ഇത് തന്നെ. നമ്മളവിടെ കാക്ക വിളിക്കുമല്ലോ, കാക്ക വിളിക്കുമ്പോൾ ഫുള്ള് മയിലാണ്. കാണാനുണ്ട് ഒരുപാട് മയിലിനെ നമ്മൾ വരുന്ന വഴി കണ്ടു. അപ്പോൾ ആ സമയത്ത് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ എന്തായാലും ദാ ഈ ഒരു അടവിനാരം ഡാം ഇത്രയേ ഉള്ളൂ കേട്ടോ, ഇത്രയേ ഉള്ളൂ. ഇനി മേലോട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് അറിയാൻ വയ്യ, നമ്മളിത്രേ കണ്ടുള്ളൂ. എന്തായാലും ഡാമിനകത്ത് കയറാനുള്ള പരിപാടിയൊന്നും ഇല്ല, ബോറാണ്. അപ്പോൾ ഇനി എന്തായാലും അച്ചൻകോവിൽ റൂട്ട് പോവാണ്. അച്ചൻകോവിൽ റൂട്ട് പോയിട്ട് നേരെ അങ്ങ് പോകാനുള്ള പരിപാടിയാണ് കേട്ടോ. ശരി. അപ്പോൾ നമ്മൾ ആ ഒരു ഞാൻ പറഞ്ഞില്ല അച്ചൻകോവിൽ വഴി പോകാനുള്ള പരിപാടിയെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ ആ ഒരു റോഡ് കയറി കുറച്ചൊരു 6 ഹെയർപിന്നുണ്ടായിരുന്നു നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന് മേലോട്ട് കയറുന്ന. ആ ഒരു 6 ഹെയർപിന്നും കഴിഞ്ഞ് മേലോട്ട് വന്നപ്പം ഒരു ചെറിയൊരു വ്യൂ പോയിൻ്റ് ഉണ്ട്. അടിപൊളിയാണ് കേട്ടോ. നോക്കിയാൽ ഒരു 6 ഹെയർപിന്ന് കയറിയിട്ട് വന്ന ഒരു വ്യൂ പോയിൻ്റാണ്. ഇതാ കണ്ടോ, നല്ല അടിപൊളി. 6 ഹെയർപിന്നാണെങ്കിലും ഒരുപാട് ഹൈറ്റിലോട്ട് കയറിയിട്ടുണ്ട് നമ്മൾ. പിന്നെ ആ ഒരു സൈഡിലായിട്ട് നമ്മുടെ ആ ഒരു ഡാം കണ്ടില്ലേ, അടവിനാരം ഡാം. പിന്നെ ഇനി നമുക്ക് പോകാനുള്ള വഴിയെന്ന് പറയുന്നത് ഇതാണ്. സെറ്റാ. ഇനിയിപ്പം മേലോട്ട് പോവാം. അച്ചൻകോവിൽ വനം, പിന്നെ എന്തൊക്കെയുണ്ട്, എന്തൊക്കെ ഞാൻ അച്ചൻകോവിൽ വരെ വന്നിട്ടുള്ളൂ ഫോറസ്റ്റിൻ്റെ അകത്തൂടെ. നമ്മുടെ കേരളം വഴി കയറി വന്നതാണ്. ഇപ്പോൾ തമിഴ്നാട്ടിൽ നിന്ന് അങ്ങോട്ട് പോകുന്നത് ആദ്യമായിട്ടാണ്.
ആനയുണ്ട്, പുലിയുണ്ട് കാട്ടിൽ.
അപ്പോൾ നമ്മൾ ഒഫീഷ്യലി നമ്മുടെ കേരള ബോർഡർ കയറിയിട്ടുണ്ട്. അപ്പം ഫുൾ വനത്തിനകത്താണ്. അതാ കാണുമ്പോൾ അറിയാം എൻ്റെ ബാക്ക് ഫുള്ള് വനമാണ്, ആനകളുണ്ട്. ഈ വീഡിയോ എന്തായാലും ഞാൻ BGM ഇല്ലാതെ ആയിരിക്കും കിട്ടുന്നത് കേട്ടോ. നമ്മുടെ നാച്ചുറൽ സൗണ്ടൊക്കെ ഒന്ന് ഇട്ട് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് അറിയാനായിട്ട്. പിന്നെ ഇതുവഴി പോകുന്നവർ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ ഫോറസ്റ്റിൻ്റെ സൈൻ ബോർഡിലൊക്കെ നോക്കി വേണം പോകാനായിട്ട്. ഒന്ന് നോക്കി, ആനകളെ പ്രകോപിപ്പിക്കരുത്. ഓക്കെ, ആനത്താരയാണ്, ആന ഇറങ്ങുന്ന സ്ഥലമാണ്. പിന്നെ ഫുൾ പറഞ്ഞല്ലോ, ഫുൾ ഫോറസ്റ്റാണ്. നോക്കി, അടിപൊളി. ആ പോണ വഴിക്കുള്ള കാഴ്ചകൾ കാണാം കേട്ടാ. എന്തായാലും അധിക സ്ഥലത്തുനിന്ന് നിർത്തി വീഡിയോ എടുക്കണ കാര്യം വലിയ പാടായിരിക്കും, ഫോറസ്റ്റാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും മുന്നോട്ട് പോവാം. മുന്നോട്ട് പോയിട്ട് ബാക്കി കാഴ്ചകൾ കാണാം.
ഓക്കെ. മയില് മയില് മയിലിനെ സ്ഥിരമായിട്ട് കാണാൻ പറ്റും ഈ റോട്ടിൽ. ആനയെ കാണാൻ പറ്റിയാൽ കൊള്ളായിരുന്നു കേട്ടോ. അതിപ്പം രണ്ടെണ്ണം നിൽപ്പുണ്ട്. അവർക്ക് ഒരു പേടിയില്ല. നോക്കണേ, രണ്ടും ആണുങ്ങളാണ്, ഒരു പേടിയില്ലാതെ നിൽക്കണ നോക്കിയേ. നമുക്കാ പേടി. ഇതൊക്കെ എടുക്കാനുള്ളത്. ഞാൻ മറ്റേ ചെസ്റ്റ് മൗണ്ട് എടുത്തില്ല അല്ലേ? ഞാൻ ചെസ്റ്റ് കയറ്റി വെച്ചാണ്.
ആ
പക്ഷേ നീ കാരണം അമ്പലം കിട്ടിയില്ലല്ലോ. അടിപൊളി അടിപൊളി, ഗുഡ് ഗുഡ്.
വലിയ തേക്ക്. ഇത് ഫുള്ള് തേക്ക് തന്നെയല്ലേ?
അയ്യോ, കാട്ടുവഴി കാട്ടുവഴി എന്ന് കേട്ടിട്ടല്ലേ ഉള്ളൂ. നിങ്ങളത് എക്സ്പീരിയൻസ് ചെയ്യണമെങ്കിൽ നമ്മുടെ തെങ്കാശി അച്ചൻകോവിൽ വഴി നമ്മുടെ അങ്ങോട്ടിറങ്ങുന്ന ആ റോഡിൽ നിന്ന് കയറി നോക്കുക. എൻ്റെ പൊന്നോ, ഇരുന്ന് ഇരുന്ന് ചന്തി ചന്തി പോയി ബൈക്കിലിരുന്നിട്ടേ. ഇവിടെ പിന്നെ നമ്മുടെ ആ ഒരു അച്ചൻകോവിൽ ആറിൻ്റെ ഒരു നല്ല അടിപൊളി ഒരു വ്യൂ കിട്ടുന്നുണ്ട്. ഒരു ഇങ്ങനെ വളഞ്ഞു പോകുന്ന നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ചവിട്ടിയേ ഉള്ളൂ. സാധാരണ കാട്ടിലൊന്നും വണ്ടി നിർത്താൻ പാടില്ലാത്തതാണ്. എന്നാലും ഞങ്ങൾ ഒന്ന് നിർത്തി ജസ്റ്റ് ഒന്ന് കണ്ടിട്ട് അപ്പോഴേ പോകാനുള്ള പരിപാടിയാണ്. നോക്കിയേ, കണ്ട, ഇതാണ് അച്ചൻകോവിൽ ആറിൻ്റെ ഒരു ഇതാണ്. പിന്നെ കാണുമ്പോൾ അറിയാം മഴ പെയ്യുന്നുണ്ട്. മഴ ഉറച്ചു കഴിഞ്ഞാൽ നല്ല പണി കിട്ടും. കണ്ട, അടിപൊളിയല്ലേ, നല്ല രസമുണ്ട്. എന്താ അപ്പോൾ എന്തായാലും അധികം നേരം നിർത്തണില്ല. പിന്നെ അച്ചൻകോവിൽ അമ്പലം കഴിഞ്ഞ് ഇങ്ങ് എത്തിയായിരുന്നു. അമ്പലത്തിൻ്റെ അവിടെ നിർത്തിയില്ല, പെട്ടെന്ന് വീടെത്തണമല്ലോ. മഴ പെയ്ത് കഴിഞ്ഞാൽ വലിയ പണിയായിരിക്കും. നമ്മൾ നിർത്തിയ സ്ഥലം എന്തായാലും കൊള്ളാം കേട്ടോ. ഇത്തിരി ഡേഞ്ചറുള്ള സ്ഥലമാണ്. രാവിലെയോ കുറച്ച് മുന്നെയോ ഇവിടെ ആന ഇറങ്ങിയിട്ടുണ്ട്. കാര്യം എന്താ, കിടക്കുന്നുണ്ടോ സ്ഥലം? അവിടെ ആനപ്പിണ്ടോ കിടപ്പുണ്ട്, ഫ്രഷ് സാധനമാണ്, ഫുള്ള് കിടപ്പുണ്ട്. അപ്പോൾ എന്തായാലും ഇവിടെ നിൽക്കുന്ന അത്ര ശരിയല്ല, എന്തായാലും പോവാണേ.
അതൊക്കെ കണ്ട, ഇത് വന്ന് മേഞ്ഞ് പോയതിൻ്റെ പാർട്ടുകളും കാര്യങ്ങളൊക്കെ കിടപ്പുണ്ട്. അവിടെയൊക്കെ കുറച്ച് സംഭവങ്ങളും അതുവഴിയൊക്കെ കയറിയായിരിക്കും വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിൽക്കണില്ല, നമ്മൾ വണ്ടി എടുത്തുകൊണ്ട് പോവാണ്. ഡേഞ്ചറാണ് സംഭവം. ഒരുപാട് വണ്ടികളുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു ആന ഇറങ്ങി നിന്ന് കഴിഞ്ഞാൽ എല്ലാം കൊളാവും. അപ്പോൾ എന്തായാലും പോവാണേ. വണ്ടി നിർത്താൻ പറ്റുന്ന സ്ഥലത്ത് നിർത്തി കാഴ്ചകൾ കാണിച്ചു തരാം. അധികം
പോകാനുള്ള വഴിയാണ്.
ഇവിടെ നിന്ന് അങ്ങോട്ട് പോകണ വണ്ടിയാണെങ്കിൽ നമ്പർ എഴുതും അവർ.
നമ്പർ എഴുതുമല്ലേ?
വണ്ടി
അതെന്തിനാണ്?
എസ്റ്റേറ്റ് അല്ലടാ.
അല്ലേ?
അപ്പോൾ ആ ഒരു ഫോറസ്റ്റ് റോഡ് കഴിഞ്ഞ്, നമ്മുടെ അച്ചൻകോവിൽ ഫോറസ്റ്റ് റോഡ് കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കുറേ പ്ലാന്റേഷൻസ്, പൈനാപ്പിൾ കൃഷി അങ്ങനെ കുറേയൊക്കെയാണ്. അധികം എടുത്തില്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയ മഴ പെയ്യുന്നുണ്ട്. പിന്നെ ഇറങ്ങിയെടുക്കാനുള്ള സാഹചര്യം ഉണ്ടായില്ല. അപ്പോൾ അത്രയൊക്കെയാണ്. ഇതാ ഇപ്പം ഞാൻ നിൽക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ പണ്ട് നല്ല റബ്ബർ എസ്റ്റേറ്റും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ എല്ലാം വെട്ടി നിരത്തി ഇതാ വേറെ കൃഷിയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിർത്തുകയാണ്. ഒരു ചെറിയ വീഡിയോ ആയിരുന്നു, ലോങ് പോയെങ്കിലും ചെറുതായിട്ടൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാം ചെയ്തോട്ടോ. അപ്പോൾ നല്ലൊരു കിടക്കാച്ചി വീഡിയോ വരുന്നുണ്ട്. അടുത്ത വരും, എന്തായാലും വരും. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് കാത്തിരിക്കുക. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.